തിരുവനന്തപുരത്തെ IT നഗരമാണ് മംഗലാപുരത്തെ IT നഗരം. പക്ഷെ അവിടെ എത്തിയത് ഒരു കാട്ടുപോത്താണ്. ആദ്യം ആളുകൾ വിചാരിച്ചു അതോ വളർത്തുപോത്താണോ പശുവാണോ എന്നൊക്കെ കരുതിയെങ്കിലും പക്ഷേ പിന്നീട് വനംവകുപ്പ് അധികൃതർ വന്നപ്പോൾ പറഞ്ഞു സംഭവം കാട്ടുപോത്താണ് എന്ന്.
ഇത്രയും നാൾ മലയോര മേഖലയിൽ മാത്രമായിരുന്നു കാട്ടുപോത്ത് ശല്യമെങ്കിൽ ഇന്നത് കാടും മലയുമൊക്കെ താണ്ടി IT നഗരിയിലേക്കും എത്തിയിരിക്കുകയാണ്. മംഗലപുരം തലക്കോണത്ത് ടെക്നോ സിറ്റിക്ക് സമീപത്തെ പുരയിടങ്ങളിൽ മേങ്ങി നടക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം കാട്ടുപോത്തിനെ കണ്ടെത്തിയത്. ഡിജിറ്റൽ ക്യാമ്പസ് ഹോസ്റ്റലിൽ താമസിക്കുന്ന ടെക്നോ സിറ്റിയിലെ ജീവനക്കാരും നാട്ടുകാരുമാണ് വൈകുന്നേരം 6:30 പോത്തിനെ കാണുന്നത്. ആദ്യം പശുവാണെന്നും പിന്നീട് വളർത്തു പോത്താണെന്നും തെറ്റിദ്ധരിച്ചെങ്കിലും കാട്ടുപോത്താണെന്ന് ഇന്ന് രാവിലെയോട് കൂടിയാണ് സ്ഥിരീകരിച്ചത്. കാട്ടുപോത്തിനെ കണ്ടെത്തിയ വിവരം വനവകുപ്പിനെ അറിയിച്ചു. ഇവരാണ് ഇന്ന് രാവിലെ സ്ഥലത്തെത്തി നാട്ടുകാർ കണ്ടത് കാട്ടുപോത്താണെന്ന് സ്ഥിരീകരിച്ചത്. കാടുപിടിച്ച നിരവധി പ്രദേശങ്ങളുള്ള ടെക്നോസിറ്റി ക്യാമ്പസ് കാട്ടുപന്നികളുടെയും ചെന്നായ്ക്കളുടെയും വിഹാര കേന്ദ്രമാണെങ്കിലും കാട്ടുപോത്തിനെ ഇവിടെ കാണുന്നത് ആദ്യമായിട്ടെന്നാണ് ജീവനക്കാരും പറയുന്നത്. Mathrubhumi News, Thiruvananthapuram.
Rahul, ഇപ്പോൾ ഈ മൃഗങ്ങളൊന്നും നാട്ടിലേക്ക് വരുന്നോ നഗരങ്ങളിലേക്ക് വരുന്നതോ ഒരു പുതിയ സംഭവം അല്ലാതായി മാറി. ആളുകൾ ഇതൊക്കെ ആയിട്ട് പഴകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും കാട്ടുപോത്ത് ഇങ്ങനെ ഒരു ടെക്നോ സിറ്റിയുടെ അടുത്തൊക്കെ വരാൻ ഇത് ഏത് വഴി ഏത് കാട്ടിൽ നിന്ന് വന്നു?
ദിവീഷ്, അതെ, നമ്മൾ ഈ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്ന അപ്പുറത്തേക്ക് മാറുമ്പോൾ ശരിയാണ്, ഇങ്ങനെ കാണാം എന്നൊക്കെ കരുതിയ ഒരു ഘട്ടത്തിൽ നിന്ന് ദേശീയപാതയുടെ സമീപത്താണ് ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഉള്ളത്. ആ ഭാഗത്താണ് ഇപ്പോൾ കാട്ടുപോത്തിനെ കാണുന്നത്. കാട്ടുപോത്ത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസങ്ങളിവിടെ ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നത്. കാരണം അത് മേഞ്ഞ് നടക്കുന്നത് കണ്ടവരുണ്ട്. അങ്ങനെ വെളുപ്പിന് 3 മണി മുതൽ ആളുകൾ ഇങ്ങനെ ഇതിനെ കണ്ട് സംശയം പ്രകടിപ്പിക്കുന്നു. അങ്ങനെയാണ് വനം വകുപ്പിനും പോലീസിനും വിവരം ലഭിക്കുന്നത്. എൻ്റെ തൊട്ട് പുറകിൽ കാണുന്ന ഈ പ്രദേശത്തിലൂടെയാണ് കാട്ടുപോത്ത് ഈ ആദ്യം മയക്കുവെടി വെച്ചപ്പോൾ വിരണ്ടോടിയത് ഈ പ്രദേശത്താണ്. അതിൻ്റെ കാൽപ്പാടുകൾ കാണാം, അത്രമാത്രം ആഴത്തിലുള്ള ദ്വാരങ്ങൾ കാണാം കാൽപ്പാടുകൾ പതിഞ്ഞ്. അത്തരത്തിൽ ഈ കാട്ടുപോത്തിനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ ശ്രമകരമായ ദൗത്യം എന്നാണ് വനം വകുപ്പ് പറയുന്നത്. എന്തായാലും എല്ലാവർക്കും ഉള്ളൊരു ആശ്ചര്യം എന്ന് പറയുന്നത് 10-35 കിലോമീറ്റർ അപ്പുറത്താണ്, 35 കിലോമീറ്റർ അപ്പുറത്താണ് ഈ പാലോട് വനമേഖലയുള്ളത്. അവിടെ നിന്നൊരു കാട്ടുപോത്ത് ഇവിടെ എത്താനുള്ള സാധ്യത എന്താണ് എന്നുള്ളത് തന്നെയാണ് ഇവരെ ആശ്ചര്യപ്പെടുന്നത്. എങ്ങനെ എത്തി എന്നുള്ളതാണ്. അതും ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ പ്രദേശം, അല്ലെങ്കിൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി നിലനിൽക്കുന്ന സ്ഥലം, അതാണ് ഏറ്റവും പ്രധാനം. അത് ദേശീയപാതയ്ക്ക് നേരെ, എന്താ പറയുക, ആ ദേശീയപാതയോട് ചേർന്ന് തന്നെയാണ് ഈ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഉള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ പലതും ബാക്കിയാണ്. എന്തായാലും ശ്രമകരമായ ദൗത്യം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മയക്കുവെടി വെച്ചു, അത് കാട്ടുപോത്തിനെ കൊണ്ടോ ഇല്ലേ എന്നുള്ള സ്ഥിരീകരണം വന്നിട്ടില്ല, അത് സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. പിന്നീട് നമ്മോട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്, നിലവിൽ കാട്ടുപോത്തുകളെ പിടിക്കുമ്പോൾ ഒരു പ്രശ്നം, അതിന് വലിയ ശരീരഭാരമാണ്, വലിയ ശരീരമാണ്. അതുകൊണ്ട് തന്നെ മയക്കുവെടി പല തവണ വെക്കേണ്ടി വരും. പലപ്പോഴും കാട്ടുപോത്തുകൾ ഇത്തരത്തിൽ പിടികൂടാൻ ശ്രമിക്കുമ്പോൾ പലതും രക്ഷപ്പെടാറില്ല, കാരണം ഈ മയക്കുവെടി അത്രമാത്രം ഉപയോഗിക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് ഇതുവരെയുള്ള ചരിത്രം അങ്ങനെയാണ് എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ദൗത്യം അത് തുടരുകയാണ്. ഏറ്റവും ആശ്ചര്യപ്പെടുത്തുന്നത് നഗരപ്രദേശത്ത് മംഗലപുരത്ത് ദേശീയപാതയോട് ചേർന്ന ഈ സ്ഥലത്ത് കാട്ടുപോത്ത് കണ്ടു എന്നുള്ളതാണ്. അതിനുത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നത്.
ശരി, ഇനി എന്തൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. സെക്രട്ടേറിയറ്റിന് മുമ്പിലും കൂടിയാണ് ഇനിയില്ലേ ഈ മൃഗങ്ങളൊക്കെ വരാനുള്ളൂ. എന്തും സംഭവിക്കാവുന്നതാണ്. ശരി, വേഗത്തിൽ ഈ കാട്ടുപോത്തിനെ പിടികൂടി കാട്ടിലേക്ക് വരട്ടെ. ശരി രാഹുലെ.